കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. എൻ്റെ ഇന്നത്തെ വിഷയം, ക്ഷേത്രം ഏതുമാകട്ടെ അല്ലെങ്കിൽ നക്ഷത്രം ഏതുമാകട്ടെ, നിങ്ങൾ നാഗദൈവങ്ങളെ പ്രാർത്ഥിക്കണം, ദുരിതങ്ങൾ മാറിക്കിട്ടും. അപ്പൊ നാഗദൈവങ്ങളെ പ്രാർത്ഥിച്ചാൽ ദുരിതങ്ങൾ മാറിക്കിട്ടും. നിങ്ങളുടെ നക്ഷത്രം എന്ത് തന്നെയായാലും ദുരിതങ്ങൾ മാറി ഐശ്വര്യം വരുവാൻ നാഗദൈവങ്ങളെ നിങ്ങൾ പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് സ്ത്രീകൾ നാഗദൈവങ്ങളെ പ്രാർത്ഥിച്ചാൽ പ്രത്യേക ഫലം കിട്ടും. കാരണം ഈ നാഗക്കളങ്ങളിലെല്ലാം അവിടെ തുള്ളാനിരിക്കുന്നത് കൂടുതലും സ്ത്രീകളാണ്, ഇല്ലേ? നാഗക്കളങ്ങൾ എഴുതുന്ന ആ ചടങ്ങുകളിലൊക്കെ ചെന്ന് നോക്കിയാൽ അറിയാൻ പറ്റും, ഇല്ലേ? സ്ത്രീകൾ അവിടെ നാഗക്കളത്തിൽ ഇരിക്കുന്നത് കാണാൻ പറ്റും. നാഗക്കളത്തിൽ തുള്ളി വരുന്നത് കൂടുതലും സ്ത്രീകളാണ്. അപ്പോൾ സ്ത്രീകൾ നാഗങ്ങളെ ആരാധിച്ച ആരാധിച്ചാൽ കൂടുതൽ ഫലം കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. ദുരിതങ്ങൾ മാറ്റി ഐശ്വര്യം തരാൻ നാഗദൈവങ്ങൾക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. പ്രധാന പ്രാർത്ഥന നാഗദൈവങ്ങളിലായിരിക്കണം എന്ന് മാത്രം. നമ്മുടെ സൃഷ്ടികർത്താവായ ബ്രഹ്മാവ് ഓരോ നാഗങ്ങളെയും ഓരോ ദിവസത്തിൻ്റെ അധിപതികളായി വാഴിച്ചിട്ടുണ്ട്. നമ്മുടെ ഓരോ ദിവസത്തിൻ്റെയും അധിപതികളായിട്ട് ഓരോ നാഗങ്ങളെയും നമ്മുടെ ബ്രഹ്മാവ് സൃഷ്ടിച്ചിട്ടുണ്ട്. ഒരാഴ്ചയിൽ ഏഴ് ദിവസമാണ് ഉള്ളത്. ഓരോ നാഗങ്ങൾക്കായി ബ്രഹ്മാവ് അത് വീതിച്ചു കൊടുത്തിട്ടുമുണ്ട്. ഈ നാഗദൈവങ്ങളെ സ്മരിച്ചുകൊണ്ട് ആ ദിവസം ആരംഭിച്ചാൽ ദുരിതങ്ങൾ മാറിക്കിട്ടും, ഐശ്വര്യം വരും എന്നാണ് പറയുന്നത്. ഞായറാഴ്ച ദിവസം അനന്ത നാഗത്തിനുള്ളതാണ്. അനന്തൻ എന്ന നാഗത്തിന്റെ ദിവസമാണ് ഞായറാഴ്ച ദിവസം. അപ്പൊ അനന്ത നാഗത്തെ ആരാധിക്കുക. അതേപോലെ തന്നെ തിങ്കളാഴ്ച ദിവസം വാസുകി എന്ന നാഗത്തിൻ്റെതാണ്. അപ്പൊ വാസുകി എന്ന നാഗത്തെ തിങ്കളാഴ്ച ആരാധിച്ചാൽ ഐശ്വര്യമുണ്ടാവും. പിന്നെ ചൊവ്വാഴ്ച ചൊവ്വാഴ്ച തക്ഷകൻ എന്ന നാഗത്തിനാണ് ബ്രഹ്മാവ് കൊടുത്തിരിക്കുന്നത്. ചൊവ്വാഴ്ച തക്ഷകൻ എന്ന നാഗത്തിന്റെ ദിവസമാണ്. അതേപോലെ ബുധനാഴ്ച കാർക്കോടകൻ എന്ന നാഗത്തിനാണ് ബ്രഹ്മാവ് ദിവസം കൊടുത്തിരിക്കുന്നത്. ബുധനാഴ്ച കാർക്കോടകൻ നാഗദൈവത്തെ ആരാധിക്കണം. വ്യാഴാഴ്ച ദിവസം പത്മൻ എന്ന നാഗത്തിനാണ് ബ്രഹ്മാവ് കൊടുത്തിരിക്കുന്ന ദിവസം പത്മൻ. പത്മൻ എന്ന നാഗത്തെ വ്യാഴാഴ്ച ദിവസം ആരാധിക്കണം. അതേപോലെ തന്നെ വെള്ളിയാഴ്ച മഹാപത്മൻ എന്ന നാഗത്തെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്, മഹാപത്മൻ എന്ന നാഗത്തെ. അതുപോലെ ശനിയാഴ്ച ശംഖഭാശനൻ എന്ന നാഗത്തിനാണ് ശനിയാഴ്ച ബ്രഹ്മാവ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ശംഖഭാശനൻ എന്ന നാഗത്തെ ശനിയാഴ്ച ദിവസം ആരാധിച്ചാൽ ഇങ്ങനെ ഓരോ ദിവസവും ഓരോ നാഗങ്ങളെ സ്മരിക്കുവാനും പ്രാർത്ഥിക്കുവാനും കഴിഞ്ഞാൽ ദുഃഖങ്ങളും സങ്കട സങ്കടങ്ങളും നാഗദൈവങ്ങൾ മാറ്റിത്തരും. പിന്നെ പ്രാർത്ഥിക്കുമ്പോൾ മനഃശുദ്ധി, ശരീരശുദ്ധി, സ്ഥലശുദ്ധി ഇത് നല്ല പോലെ ഉണ്ടായിരിക്കണം. മറ്റ് ദേവതകളെ പോലെ പ്രാർത്ഥിച്ചാൽ പോരാ, നല്ല മനസ്സിരുത്തി പ്രാർത്ഥിക്കണം. അതേപോലെ ശുദ്ധിയുടെ കാര്യത്തിൽ നാഗദൈവങ്ങൾ കണിശക്കാരാണ്. ശുദ്ധിയുടെ കാര്യത്തിൽ നാഗദൈവങ്ങൾ കണിശക്കാരാണ്. അതുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നല്ല ശരീരശുദ്ധി കാത്തു സൂക്ഷിക്കണം, പ്രത്യേകിച്ചും സ്ത്രീകൾ. അപ്പൊ ഇങ്ങനെ നാഗദൈവങ്ങളെ പ്രാർത്ഥിച്ചാൽ ഫലം തീർച്ചയായും കിട്ടും. അനു അനുഭവസ്ഥർ ഒരുപാട് പേരുണ്ട്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.